അങ്ങനെ ഇപ്പോൾ കാർലോസ് മരിച്ചത് കണ്ട് ഞെട്ടി നിൽക്കുന്ന ബാറ്റ് ഗേളിന് കാർലോസിനെ കൊന്നത് പാരീസ് ആണെന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോ കോളിലൂടെ നീ എന്തിനാണ് കാർലോസിനെ കൊന്നതെന്ന് ബാറ്റ് ഗേൾ പാരീസിനോട് ചോദിച്ചതും അയാളുടെ പൈസ സ്വന്തമാക്കാൻ വേണ്ടിയും പിന്നെ അയാളെക്കാൾ വലിയ ഗ്യാങ്സ്റ്ററായി മാറുവാനുമാണ് താൻ അയാളെ കൊന്നതെന്നും ഇപ്പോൾ തനിക്ക് അയാളുടെ പൈസ കിട്ടിയതുപോലെ ഉടനെ തന്നെ സുന്ദരിയായ നിന്നെയും താൻ സ്വന്തമാക്കുമെന്നും പാരീസ് ബാറ്റ് ഗേളിനോട് പറയുകയാണ്. ഇപ്പോൾ ആ സൈക്കോ പാരീസ് പറഞ്ഞതും പിന്നെ അവൻ ചെയ്തതും കണ്ട് ഒന്നും മനസ്സിലാകാതെ ഞെട്ടി നിൽക്കുന്ന ബാറ്റ് ഗേള് ഇപ്പോൾ വലിയൊരു അപകടത്തിൽ പെടുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ കാർലോസ് മരിച്ചത് അറിയാതെ കാർലോസിൻ്റെ ആളുകൾ ആ മുറിക്കകത്ത് വന്നതും അപ്പോൾ തന്നെ ബാറ്റ് ഗേളും കാർലോസിൻ്റെ ആളുകളുമായി അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നു. ബാറ്റ് ഗേൾ അവന്മാരെ എല്ലാം അടിച്ചു വീഴ്ത്തിയിട്ട് ആ കെട്ടിടത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. മാത്രമല്ല കാർലോസിൻ്റെ ഗ്യാങ്ങിലുള്ള കുറേ പേർ തോക്കുകൾ ഉപയോഗിച്ചും മറ്റും ബാറ്റ് ഗേളിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ബാറ്റ് ഗേൾ അറ്റാക്കിൽ നിന്നെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെട്ട് അവിടെ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് പേടിച്ചിരിക്കുന്ന ബാറ്റ് ഗേളിനെ രക്ഷിക്കുവാനായി അവിടെ മറ്റൊരാൾ വരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ബാറ്റ്മാനാണ്. ബാറ്റ്മാൻ ഇപ്പോൾ അവിടെയുള്ള കാർലോസിൻ്റെ ആളുകളെല്ലാം അടിച്ചു വീഴ്ത്തിയിട്ട് ബാറ്റ് ഗേളിനെയും രക്ഷിച്ച് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് തൻ്റെ വാക്കുകൾ കേൾക്കാതെ ഒറ്റയ്ക്ക് പാരീസിനെ തേടിപ്പോയി അപകടത്തിൽപ്പെട്ടതിനെ ബാറ്റ്മാൻ ബാറ്റ് ഗേളിനെ വഴക്ക് പറയുന്നു. മാത്രമല്ല ഇനി ഈ പാരീസിൻ്റെ കാര്യം താൻ ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളാമെന്നും ബാറ്റ്മാൻ ബാറ്റ് ഗേളിനോട് പറയുന്നു. അപ്പോൾ തന്നെ ബാറ്റ് ഗേള് താൻ നിന്നെ സഹായിക്കുവാനാണ് ഇതെല്ലാം ചെയ്തതെന്നും എങ്ങനെയും പാരീസിനെ പിടിക്കുവാനായിരുന്നു തൻ്റെ ലക്ഷ്യമെന്നും ബാറ്റ് ഗേൾ ബാറ്റ്മാനോട് പറയുകയാണ്. പക്ഷേ ബാറ്റ്മാൻ തനിക്ക് നിൻ്റെ സഹായം ഇനി ഒരു കാര്യത്തിനും വേണ്ട എന്നും ബാറ്റ് ഗേളിനോട് പറഞ്ഞ് അവിടുന്ന് പോകാൻ തുടങ്ങിയതും ബാറ്റ്മാൻ പറഞ്ഞത് കേട്ട് ദേഷ്യം വന്ന ബാറ്റ് ഗേൾ ബാറ്റ്മാനോട് എതിർത്ത് സംസാരിക്കുകയാണ്. പക്ഷേ ബാറ്റ്മാൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുന്നില്ല. അത് കണ്ടതും ഭയങ്കരമായി ദേഷ്യം വന്ന ബാറ്റ് ഗേൾ ബാറ്റ്മാനോട് ദേഷ്യത്തോടെ എതിർത്ത് സംസാരിക്കുകയും ബാറ്റ്മാനെ തല്ലാനും നോക്കുകയാണ്. ഇപ്പോൾ ബാറ്റ് ഗേൾ തന്നോട് തല്ലുകൂടാൻ വരുന്നത് കണ്ട ബാറ്റ്മാൻ ബാറ്റ് ഗേളിൻ്റെ അറ്റാക്കെല്ലാം വളരെ സിമ്പിളായി തടയുകയാണ്. പക്ഷേ ബാറ്റ്മാൻ തിരിച്ചടിക്കുന്നൊന്നുമില്ല. മാത്രമല്ല ബാറ്റ്മാനോട് അടികൂടുന്നതിനിടയിൽ താൻ നിനക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്നും പറഞ്ഞ് ബാറ്റ്മാനെ അടിച്ചു വീഴ്ത്തിയിട്ട് ബാറ്റ്മാനെ കിസ് ചെയ്യുകയാണ് ബാറ്റ് ഗേൾ. മാത്രമല്ല അവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്റ് ഗേളിന് ബാറ്റ്മാനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ബാറ്റ്മാന് തിരിച്ചങ്ങനെ ഒരു ഇഷ്ടം ബാറ്റ് ഗേളിനോടില്ല. അതുകൊണ്ട് പുള്ളിക്കാരന് തന്നോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണ് ഒറ്റയ്ക്ക് ആ പാരീസിൻ്റെ പുറകെ ബാറ്റ് ഗേൾ പോയത്. പക്ഷെ ബാറ്റ്മാന് അതൊന്നും ഇഷ്ടപ്പെടാതെ തന്നോട് ഇനി ഒരു കാര്യത്തിനും തന്നെ സഹായിക്കാൻ വന്നു പോകരുതെന്ന് ബാറ്റ്മാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഉണ്ടായ ദേഷ്യം കാരണമാണ് ബാറ്റ് ഗേൾ ബാറ്റ്മാനെ അറ്റാക്ക് ചെയ്തതും പിന്നീട് ഉമ്മ കൊടുക്കലും മറ്റും നടത്തിയതും. അങ്ങനെ ഇപ്പോൾ ബാറ്റ് ഗേളിന് തന്നോടുള്ള ഇഷ്ടം എങ്ങനെയുള്ളതാണെന്ന് ബാറ്റ്മാന് മനസ്സിലാകുകയാണ്. പക്ഷെ ബാറ്റ്മാൻ അതൊന്നും വലുതായി ഇഷ്ടപ്പെടുന്നില്ല. കാരണം അടുത്ത ദിവസം ബാറ്റ്മാൻ ബാറ്റ് ഗേളിനെ ഒരു കാര്യത്തിനും പിന്നീട് വിളിക്കുന്നില്ല. ഇപ്പം ബാറ്റ്മാൻ തന്നെ കോണ്ടാക്ട് ചെയ്യാത്തത് കൊണ്ടും പിന്നെ കഴിഞ്ഞ ദിവസം ബാറ്റ്മാനോട് അങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ടും സങ്കടത്തിൽ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണ് നമ്മുടെ ബാറ്റ് ഗേൾ. അങ്ങനെ ഇപ്പോൾ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ബാറ്റ് ഗേൾ രണ്ടും കൽപ്പിച്ച് ബാറ്റ്മാനെ വിളിച്ച് എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചതും ബാറ്റ്മാൻ താനാ പാരീസ് എവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയെന്നും അവൻ്റെ അടുത്തേക്ക് താൻ പോവുകയാണെന്നും ബാറ്റ് ഗേളിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ബാറ്റ് ഗേൾ താനും കൂടി വരണോ എന്ന് ബാറ്റ്മാനോട് ചോദിച്ചതും ബാറ്റ്മാൻ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ബാറ്റ് ഗേൾ ഈ പാരീസിനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഒന്നിച്ച് പഴയതുപോലെ ഇനി ഇനി വർക്ക് ചെയ്യില്ലേ എന്ന് ബാറ്റ്മാനോട് ചോദിക്കുന്നുണ്ടെങ്കിലും ബാറ്റ്മാൻ അതിന് മറുപടി പറയുന്നില്ല.
അത് കണ്ടതും കഴിഞ്ഞ ദിവസം നടന്നതൊന്നും മനസ്സിൽ വെക്കരുതെന്നും എന്തെങ്കിലും തന്നോട് സംസാരിക്കാൻ ബാറ്റ്മാനോട് പറഞ്ഞ് ബാറ്റ് ഗേൾ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ തന്നെ ബാറ്റ്മാൻ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അപ്പോൾ ബാറ്റ്മാൻ കോള് കട്ട് ചെയ്തതും അപ്പോൾ തന്നെ ആ പാരീസ് ബാറ്റ്മാൻ്റെ കാറിന് നേരെ ഒരു ചെറിയ മിസൈൽ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുകയാണ്. ബാറ്റ്മാൻ ഇപ്പോൾ ആ പാരീസ് ഉള്ളിടത്താണ് ഉള്ളത്. അങ്ങനെ ഇപ്പോൾ പാരീസ് വീണ്ടും വീണ്ടും ബാറ്റ്മാൻ്റെ കാറിനിട്ട് മിസൈൽ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുന്നു. ഭാഗ്യത്തിന് ബാറ്റ്മാൻ വേഗം ആ കാറിൽ നിന്നും പുറത്തിറങ്ങി രക്ഷപ്പെടുന്നു. പക്ഷേ ശരീരത്തിൽ ഒരുപാട് പരിക്ക് പറ്റിയതുകൊണ്ട് പാരീസിനോടും അവൻ്റെ ആളുകളോടും ഫൈറ്റ് ചെയ്ത് നിൽക്കുവാൻ ബാറ്റ്മാന് സാധിക്കാത്തതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ മറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ നമ്മുടെ ബാറ്റ് ഗേൾ വന്ന് ആ പാരീസിനിട്ടും അവൻ്റെ ആളുകൾക്കിട്ടും എടുത്തിട്ട് അടി കൊടുക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരി ബാറ്റ്മാനെ രക്ഷിക്കുന്നു. അങ്ങനെ ഇനി അടുത്ത ദിവസം ബാറ്റ് ഗേളിനെയാണ് കാണിക്കുന്നത്. പുള്ളിക്കാരി ഇപ്പോൾ ബാറ്റ്മാൻ്റെ അടുത്തേക്ക് വന്നിട്ട് താൻ ഇനി ഒരിക്കലും നിൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കാനായി വരില്ല എന്നും താൻ ബാറ്റ് ഗേൾ ആവുന്നത് നിർത്തുകയാണെന്നും പറഞ്ഞ് ബാറ്റ്മാനോട് ബൈയും പറഞ്ഞ് പുള്ളിക്കാരി അവിടുന്ന് പോവുകയാണ്. മറ്റേ പാരീസിനെയും അവൻ്റെ ആളുകളെയും അന്ന് തന്നെ പോലീസ് പിടിച്ചിരുന്നു. അങ്ങനെ പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള ചില സംഭവങ്ങളാണ് ഇനി കാണിക്കുന്നത്. ഇപ്പോൾ ബാറ്റ്മാൻ ഒരു സ്ഥലത്ത് അഥവാ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് ചെല്ലുകയാണ്. അവിടെ കുറേ പോലീസുകാരുമുണ്ട്. അതൊരു ക്രൈം സീനാണ്. അവിടെയുള്ള ഒരു മുറിയിൽ കുറേ പേര് ഇരിക്കുന്നുണ്ട്. പക്ഷെ അവർക്കാർക്കും ജീവനില്ല, അവരെല്ലാം മരിച്ചിരിക്കുകയാണ്. ആ മരിച്ചവരുടെ മുഖത്ത് ഭയങ്കരമായ ഒരു ചിരിയുണ്ട്.